Welcome to movie brand. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് ചുവടുവെക്കുകയാണ് renu എന്ന രേഷ്മ തങ്കച്ചൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വീണ എസ് പിള്ള എന്ന സ്ത്രീയുടെ വെളിപ്പെടുത്തലുകളാണ് രേണുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. സുധിയുടെ രണ്ടാം ഭാര്യ താനാണെന്നും renu തങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് കാരണമാണ് രണ്ടാൾക്കും വേർപിരിയേണ്ടി വന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വീണ പങ്കുവച്ചിരിക്കുന്നത്. സുധിയുടെ വീട്ടുകാർ വന്ന് ആലോചിച്ചതിന് ശേഷമാണ് കല്യാണം നടത്തിയത്. റിസപ്ഷൻ വരെ നടത്തി. ശാലിനിയും ഞങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. renu സുധിക്ക് അയച്ച മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്താണെന്ന് പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടെന്നും ഇവളെ ചൊല്ലിയുള്ള വഴക്കിനെ തുടർന്ന് സുധിയുടെ ഫോണിൽ നിന്നും നമ്പർ എടുത്ത് രേണുവിനെ വിളിച്ച് കുറെ തെറി പറഞ്ഞിട്ടുണ്ടെന്നും വീണ പറഞ്ഞിരുന്നു. എന്നാൽ വഴക്കിനെ തുടർന്ന് ഞാൻ എന്റെ വീട്ടിലും സുധി സുധിയുടെ വീട്ടിലുമായിരിക്കുന്ന സമയത്താണ് ഇരുവരും ഒരുമിച്ചാണ് താമസിക്കുന്നത് എന്ന വിവരം അറിയുന്നത്. ഇവർക്കിടയിലെ ഒരു വിശ്വസ്തൻ വഴി അവരുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഇതറിഞ്ഞതോടെയാണ് പരാതി കൊടുക്കുന്നതും ഡിവോഴ്സ് ആകുന്നതും എന്നുമായിരുന്നു വീണ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിൽ അതിഥിയായി എത്തിയപ്പോൾ തനിക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളോട് പ്രതികരിക്കുകയാണ് renu. ആ സ്ത്രീ പറയുന്ന 2013 എന്ന വർഷത്തിൽ kollamsudhiയെ എനിക്ക് അറിയില്ലായിരുന്നു. 2017 സുധിയെ താൻ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും എന്നും renu പറയുന്നു. ജീവിതത്തിൽ കാണാത്ത ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ എന്തിനു പറയണം? അദ്ദേഹത്തിന് സീറോ ബാലൻസ് ഉള്ളപ്പോഴാണ് എന്റെ ജീവിതത്തിലേക്ക് അദ്ദേഹം വരുന്നത്. ഞാൻ എന്റെ ഇഷ്ടത്തിന് ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എനിക്ക് ജോലി ഉള്ളതുകൊണ്ടാണ് വീട്ടുകാരും കഴിഞ്ഞു പോകുന്നത്. എനിക്ക് വേണ്ടി സംസാരിക്കാൻ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ അഹങ്കാരമായതുകൊണ്ടല്ല. നല്ല കുറച്ചാളുകൾ എനിക്കൊപ്പമുണ്ട്. പക്ഷേ കുടുംബം വിട്ടേച്ച് 24 മണിക്കൂറും എനിക്ക് വേണ്ടി പ്രതികരിക്കാൻ അവർക്ക് പറ്റില്ല. എനിക്ക് അഹങ്കാരമില്ല, ബോൾഡ്നെസ് ഉണ്ട്. അതിനുള്ള ധൈര്യം തനിക്ക് വന്നുവെന്നാണ് renu പറയുന്നത്. ഇതിൽ നിന്നെല്ലാം തന്നെ renu തന്റെ ഭാഗം വ്യക്തമാണെന്ന് വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പൊതുസമൂഹ മധ്യത്തിൽ രേണുവിനെ വീണ്ടും കുരുക്കിലാക്കുകയാണ് സുധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ശ്രീകാന്ത്. വീണ പറയുന്നതൊക്കെ സത്യസന്ധമായ കാര്യങ്ങളാണെന്നാണ് ശ്രീകാന്ത് പറയുന്നത്. സുധിയും വീണയും വിവാഹം കഴിച്ചിരുന്നുവെന്നും എന്നാൽ വീണയും സുധിയും പിരിയാൻ കാരണം രേണുവാണോ എന്ന കാര്യത്തിൽ തനിക്ക് വ്യക്തതയില്ല എന്നുമാണ് ശ്രീകാന്ത് പറയുന്നത്. അതേസമയം വീണയും സുധിയും തെറ്റിപ്പിരിയാൻ കാരണം സുധിയുടെ അവിഹിത ബന്ധമാണെന്ന് താൻ അറിഞ്ഞിരുന്നു. എന്നാൽ അത് എത്രത്തോളം സത്യസന്ധമാണെന്ന് അറിയില്ലെന്ന് കൂടി ശ്രീകാന്ത് പറയുന്നുണ്ട്. കിച്ചുവിനും വീണയെ അറിയാൻ സാധ്യതയുണ്ട്. കാരണം കിച്ചു കുറച്ചു വലുതായപ്പോഴാണ് വീണ സുധിയുടെ ജീവിതത്തിലേക്ക് വന്നത്. സുധിയുടെ ആദ്യ ഭാര്യയായ ശാലിനി പിന്നീട് ആത്മഹത്യ ചെയ്തിരുന്നു. അവർക്ക് മറ്റൊരു ബന്ധത്തിൽ ഒരു കുഞ്ഞുണ്ട്. ആത്മഹത്യക്ക് കാരണം എന്തെന്ന് അറിയില്ല. കുടുംബ പ്രശ്നങ്ങളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കിച്ചുവിനെ പോയി ശാലിനി ഇടയ്ക്കിടെ കണ്ടിരുന്നു. വീണയെ കല്യാണം കഴിച്ചതിന് ശേഷം സുധി ശാലിനിയുമായി വീണ്ടും അടുക്കുകയും കാണുകയും പൈസ കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു.
അവിടെയാണ് വീണയും സുധിയും പൊട്ടിത്തെറി ഉണ്ടായതെന്നാണ് ശ്രീകാന്ത് പറയുന്നത്. മാത്രമല്ല, രേണുവിനെ കുറിച്ചും ശ്രീകാന്ത് സംസാരിച്ചിരുന്നു. കൊച്ചിൻ സംഗമിത്രയുടെ നാടക ട്രൂപ്പിൽ renusudhi നാടകം ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ ഞാൻ കാണാൻ ഇടയായി. ഞാൻ മുൻപൊക്കെ രേണുവിനോട് സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നേരിട്ട് പോയി സംസാരിച്ചു. സുധിയുടെ ഫ്രണ്ട് ശ്രീകാന്ത് ആണെന്ന് പറഞ്ഞു. എന്നാൽ എന്നെ കണ്ട ഭാവം നടിച്ചില്ല. സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ ചമ്മിപ്പോയി. ഇവർ വരുന്നിടത്തെല്ലാം 4-5 ക്യാമറകളുണ്ട്. സെൽഫി എടുക്കാനോ മറ്റോ ചെന്നതാണെന്ന് കരുതി കാണുമെന്നും അദ്ദേഹം പറയുന്നു. ഈ വേളയിൽ രേണുവിനെ പിന്തുണച്ചുകൊണ്ടും ശ്രീകാന്തിനെ വിമർശിച്ചുകൊണ്ടും കമന്റുകൾ വരുന്നുണ്ട്. രേണുവിന്റെ ജീവിതത്തിലേക്ക് എന്തിനാണ് അനാവശ്യമായി കടന്നു ചെല്ലുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. അവർ അവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു, എന്തിന് വെറുതെ അവരുടെ കാര്യത്തിൽ ഇടപെടുന്നു എന്നാണ് ഇരുവരുടെയും ചോദ്യം. രേണു കാരണം അന്തരിച്ച നടൻ സുധിയുടെ പഴയകാല കഥകളൊക്കെ പുറത്തു വരികയാണെന്നും ഇത്തരത്തിൽ അത് ചർച്ചയാകാൻ കാരണം രേണുവാണെന്നും കൊല്ലം സുധിയെ ഇങ്ങനെ അപമാനിക്കരുതെന്നും ഇവർ പറയുന്നു. ഈ സ്ത്രീ കാരണം നല്ലൊരു വിഭാഗം പേർ തന്നെ കൊല്ലം സുധിയെ വെറുത്തെന്നും കമന്റുകളായി കുറിക്കുന്നുണ്ട്. അവരുടെ ഭൂതകാലം എന്തിന് തപ്പിപ്പോകുന്നു എന്നത് എന്തിനാണ്? അവർ എന്തെങ്കിലും കാണിച്ചു ജീവിക്കട്ടെ. അവരെ എത്ര മോശം സ്ത്രീയായി ചിത്രീകരിച്ചു കാണിച്ചാലും അവർ അന്തരിച്ച കൊല്ലം സുധിയുടെ നിയമപരമായ വൈഫ് തന്നെയാണ്. അതിൽ ഒരു മകനുമുണ്ട്. കിച്ചുവിനെ മൂത്ത മകനായി അവർ നോക്കുന്നുമുണ്ട്. ആ കുട്ടി ഇന്ന് വരെ രണ്ടാനമ്മയെ കുറ്റം പറഞ്ഞ് കേട്ടിട്ടുമില്ല. അവർ ജോലി ചെയ്യുന്നു, അവർക്കിഷ്ടമുള്ള ജോലി ചെയ്യാൻ ഉള്ള അവകാശം അവർക്കില്ലേ? അവരെ പറ്റി പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടി അതിൽ ഫെയിം ആവാൻ പാടുപെടാതെ അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കെന്നായിരുന്നു ഒരാൾ പറഞ്ഞത്. ഒരു പെണ്ണ് അവരുടെ ഉപജീവനമായി അഭിനയം തിരഞ്ഞെടുത്തതാണ് ഇത്രയും വലിയ സംഘർഷത്തിന് കാരണം. അവരുടെ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ആരൊക്കെയോ ചേർന്ന് അവരുടെ മക്കളുടെ പേരിൽ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തു. സ്വന്തം ഭർത്താവ് ഒന്നും ഉണ്ടാക്കാതെ പോയി കഴിഞ്ഞാൽ ഒരു പെണ്ണിന്റെ ദയനീയ അവസ്ഥ മനസ്സിലാക്കി ആളുകൾ സഹായം ചെയ്തതാണ് അത്. ആ ഒരു സഹായത്തിന് വേണ്ടി എത്രയാ ആ പെൺകുട്ടി പഴികേട്ടത്. ആളുകൾ ദാനം തന്ന വീടല്ലേ, എന്നിട്ടാ പെണ്ണ് ചാടിക്കളിക്കാൻ പോകുന്നത്. സംഭവം ശരിയാണ്, ആ സ്ത്രീക്ക് കുറച്ച് പക്വത കുറവുണ്ട്, സംസാരമൊക്കെ പക്വത ഇല്ലായ്മയുണ്ട്. നാനാഭാഗത്തു നിന്നും സൈബർ ആക്രമണം വരുമ്പോൾ നെഗറ്റീവ് കണ്ടന്റ് ഇട്ട് കാശുണ്ടാക്കുന്ന കുറച്ച് റിയാക്ഷൻ വീഡിയോക്കാർ ഏറ്റുപിടിച്ചപ്പോൾ അതിനെന്താണ് പറയുക എന്നില്ല, എന്തൊക്കെയാണ് മറുപടി പറയുക എന്ന് വെപ്രാളമായിട്ടുണ്ടാകും. അവർ വായ തുറന്നാൽ അത് കുറ്റം, എന്ത് ചെയ്താലും കുറ്റം. ഈ കുറ്റം പറയുന്നവർ എല്ലാം പുണ്യവാളന്മാരാണ് എന്ന് തോന്നുന്നുണ്ടോ? പാപം ചെയ്യാത്തവർ കല്ലെറിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും മുണ്ടും താഴ്ത്തി മൂലയ്ക്ക് പോയിരിക്കും. ഒരു വിധവയായ സ്ത്രീയാണത്. ആ സ്ത്രീയെ ഒന്ന് വെറുതെ വിടൂ, അവർ ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കട്ടെ. നിങ്ങൾക്ക് എന്താണ് നഷ്ടം? അവരുടെ ഭർത്താവുള്ളപ്പോൾ ആ സ്ത്രീയെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. ഈ നാട്ടിൽ ഭർത്താവ് ഉണ്ടായിട്ടും അവരുടെ മുന്നിൽ വെച്ച് സ്വന്തം ഭാര്യയെ ഒരുപാട് അസഭ്യം പറയുന്ന ആളുകളുണ്ട്. സ്വന്തം ഭാര്യയെ മറ്റൊരാൾ അടിച്ചാൽ പോലും അത് നോക്കിക്കൊണ്ട് നിന്ന് അവരുടെ ഭാഗം നിൽക്കുന്ന ആ സമയത്ത് ഭാര്യയെ കുറ്റം പറയുന്ന ഒരുപാട് യുവാക്കളുണ്ട്. വിധവയല്ലാത്ത രേണുസുധികൾ ഒരുപാട് ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. പെണ്ണ് എന്ത് ചെയ്താലും എത്ര നന്മ ചെയ്താലും നന്മ പറയില്ല. എവിടെയെങ്കിലും വല്ല സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നെങ്കിൽ പിന്നെ പെണ്ണിന് കുറ്റം തീർത്ത കാലമുണ്ടാവില്ല. ഈ ലോകം ഇനിയും വേറൊരു രേണുസുധിക്ക് വഴിവെട്ടാതിരിക്കാൻ സ്ത്രീകളെ നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കൂ. നിങ്ങളുടെ മക്കളെ നോക്കാൻ സ്വന്തമായി പുരയിടവും ചിലവിനുള്ളതും നിങ്ങൾ തന്നെ ഉണ്ടാക്കൂ. ഒരുപക്ഷെ നിങ്ങളുടെ പങ്കാളി നല്ലതായിരിക്കാം, പക്ഷെ എല്ലാവർക്കും ഒരുപോലെ സമ്പത്തുണ്ടായി എന്ന് വരില്ല. മറ്റുള്ളവരുടെ ഔദാര്യം കൈപ്പറ്റിയാൽ തലയുയർത്തി ജീവിക്കാൻ പറ്റില്ല എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ഒരു പെണ്ണിന് ഇത്ര അഹങ്കാരം പാടില്ല. സമൂഹത്തിന് ഇവളെന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഇങ്ങനെ ആണുങ്ങളുടെ മേത്ത് കൊട്ടി പറയുന്നത് ആണോ അഭിനയം? കഴിവുണ്ടെങ്കിൽ നല്ല കഥാപാത്രങ്ങൾ ചെയ്യട്ടെ, അല്ലാതെ ഈ വക കാട്ടിക്കൂട്ടലുകൾ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. രേഷ്മ തങ്കച്ചൻ തന്നെയാണ് ഈ വിഷയം ഇത്രയും മോശമാക്കിയത്. എന്ത് കേട്ടാലും അതിനെല്ലാം കയറി പ്രതികരിക്കുകയും വളരെ മോശമായ രീതിയിൽ തന്നെ സംസാരിക്കുകയും ശരീരഭാഷ തന്നെ ഒരു വക രീതിയിൽ, വാ തുറന്നാൽ നുണ പറയുന്ന, കാണിക്കുന്ന കോപ്രായങ്ങൾ വേറെ, ഇതൊക്കെ തന്നെയാണ് രേഷ്മയ്ക്ക് ശത്രുക്കൾ ഉണ്ടാവാൻ കാരണം. ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥത കാണിക്കുക, കൂടുതൽ പ്രതികരിക്കാതിരിക്കുക, ഇത്രയും ചെയ്താൽ മതി, എല്ലാം ശരിയാവും എന്നായിരുന്നു മറ്റൊരാളുടെ ഉപദേശം. രേണു തുമ്മിയാൽ കുറ്റം, നോക്കിയാൽ കുറ്റം, മിണ്ടിയാൽ കുറ്റം, മിണ്ടാതിരുന്നാൽ കുറ്റം, രേണു എവിടെ തിരിഞ്ഞാലും കുറ്റങ്ങൾ മാത്രം, എന്ത് ചെയ്താലും കുറ്റങ്ങൾ മാത്രം. ഒരു പറ്റം ജനങ്ങളുടെ കുറ്റപ്പെടുത്തലുകൾക്കും കുത്തുവാക്കുകൾക്കും ഇടയിൽ, സോഷ്യൽ മീഡിയയ്ക്കും ഇടയിൽ ഒരുപാട് കുറ്റങ്ങൾ കേട്ടുകൊണ്ട് ഒറ്റയ്ക്ക് പൊരുതി നിൽക്കുന്ന ഒരു പെൺകുട്ടി ആത്മവിശ്വാസം കൈവിടാതെ മുന്നോട്ടു പോവുക എന്ന് മറ്റൊരാളും പറഞ്ഞു. എന്ത് തന്നെ ആയാലും നിരന്തരം വരുന്ന വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ രേണുവിന് പൊതുസമൂഹത്തിൽ നിന്നും ചെറിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. മുൻപ് സ്ത്രീകളിൽ നിന്നാണ് രേണു വിമർശനങ്ങളേറെ നേരിടേണ്ടി വന്നിരുന്നത് എങ്കിലും ഇപ്പോൾ ഒരു പറ്റം സ്ത്രീകൾ രേണുവിനെ പിന്തുണച്ചുകൊണ്ടും രംഗത്തെത്തുന്നുണ്ട്. അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നതിൽ ഇവിടെ ആർക്കാണ് പ്രശ്നം എന്നാണ് ഇവർ ചോദിക്കുന്നത്. ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കി സമൂഹം എന്തു പറയുമെന്ന് പേടിച്ച് പേടിച്ച് ജീവിതം തള്ളി നീക്കുന്ന രേണുസുധിമാർ നമുക്കിടയിലുമുണ്ടെന്ന് ഇവർ പറയുന്നു.